അപ്പോൾ എൻ്റെ ബാഗ് തട്ടി കുടഞ്ഞപ്പോൾ അടിയിലുണ്ടായിരുന്ന പൊടികളാണ് കേട്ടോ ഇതൊക്കെ. ബാഗിൻ്റെ അടിയിലേ കരയാമ്പൂ, ഏലക്കായ, പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കുറി, അങ്ങനെ പൂക്കളുടെ ഉണങ്ങിയത് ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇതൊക്കെ ഈ ബാഗിൽ നിന്ന് എടുത്ത് വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. അതിലിതേ ആധാർ കാർഡ് ഉണ്ട്, അല്ല ഇത് ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എൻ്റെ. ഇത് 2002-ലെടുത്ത ലൈസൻസാട്ടോ. പിന്നെ ഇതിൽ കുറച്ച് കരയാമ്പൂവും കുറച്ച് കളബ ഇതൊക്കെയാട്ടോ. പിന്നെ ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ബില്ലുകളാണ്. പിന്നെ അധികം പിന്നെ ഒരു മാസ്ക് ഉണ്ട്. പിന്നെ ദേ ഇത് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം ദേ പൊതിഞ്ഞ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു അത്. പിന്നെ ദേ ഇതൊക്കെ ചപ്പും ചവറൊക്കെ സൂപ്പർ മാർക്കറ്റിലത്തെ ബില്ലുകളാട്ടാ. പിന്നെ ദേ ടിഷ്യൂ പേപ്പറുകൾ കുറേ ഉണങ്ങിയതുണ്ട്. ദേ ഇതൊക്കെ ബില്ലുകളാണ്. ഇത് അമ്പലത്തിലത്തെ പ്രസാദം ഉണങ്ങിയത്, ഇത് നെല്ലിക്കായ ഉണങ്ങിയത്, ഇതൊരു സ്ലൈഡ്, പിന്നെ ലിപ്സ്റ്റിക്ക്, വേറൊരു ലിപ്സ്റ്റിക് കൂടി ഉണ്ട്. ആ അതന്നെ, വേറൊരു ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് ഞാൻ കാറിൽ വെച്ചിട്ട് വെയിലടിച്ചിട്ട് ഈ ലിപ്സ്റ്റിക്ക് ആകതെയൊക്കെ ചുങ്ങിപ്പോയി അടിയിലേക്ക്. അപ്പോൾ ഞാനിത് എമർജൻസിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ബാഗിൽ തന്നെ സൂക്ഷിക്കുന്നതാട്ടോ. അഥവാ അങ്ങനെ നമ്മൾ എല്ലായിടത്തേക്കും മറന്നാൽ ഇതിടും. പിന്നെയുള്ളത് അതേ കാറിൻ്റെ താക്കോല്, സ്പെയർ ഒരെണ്ണം എപ്പോഴും എൻ്റെ കയ്യിൽ വയ്ക്കും. ഇതേതോ ലോക്കിൻ്റെ താക്കോലൊക്കെ കേട്ടാ. ഗുരുവായൂരിൽ നിന്ന് കിട്ടിയ പ്രസാദത്തിൻ്റെ പട്ട് തുണിയാണ്. പിന്നെ അതേ കുറേ ചില്ലറ പൈസകൾ, ഏലക്കായകൾ, ഇതേ അമ്പലത്തിലത്തൊക്കെ പ്രസാദങ്ങൾ ഉണങ്ങിയത് ഇതൊക്കെ എൻ്റെ ബാഗിലുണ്ടായിരുന്ന കേട്ടോ. ദേ ഇതൊക്കെ ദേ ബില്ലുകൾ, ഒരു റബ്ബർ ബാൻഡ്, പിന്നെ ദേ എൻ്റെ കണ്ണാട. ഇത് ഞാൻ അമ്പലത്തിൽ ഗുരുവായൂർക്ക് പോകുമ്പോഴേ എനിക്ക് അകലേക്കുള്ളതൊന്നും കാണില്ല. അപ്പം ഞാൻ ഈ കണ്ണാടി എടുത്ത് വയ്ക്കും തൊഴേണ്ട സമയം ആകുമ്പോൾ കേട്ടോ. അതെപ്പോഴും ഉണ്ടാവും. പിന്നെ അതേ ഈ ചപ്പും ചവറുകൾ, ആ ബില്ലുകളുടെ ഇതുകൾ, കുറേ ബാക്കി വന്ന ചില്ലറ പൈസകളൊക്കെ ഉണ്ട്. പിന്നെ ആകെ ഒരു 20-ൻ്റെ നോട്ടും ഒരു 10-ൻ്റെ നോട്ടും മാത്രമേ കേട്ടോ ബാഗിൽ പൈസയായിട്ടുള്ളൂ. പിന്നെ അതേ അമ്പലത്തിലത്തെ പ്രസാദം തന്നെ ദേ അടുത്ത പൊതി. പിന്നെ അതേ ഇത് ഇതാരെ ഫോട്ടോണാവോ?
ഈ ഫോട്ടോ ഇതാരെയോ ഫോട്ടോ, എൻ്റെ ഫോട്ടോ തന്നെയാവും. അത് മോൻ്റെ ഫോട്ടോ കേട്ടാ. ഡാ നിൻ്റെ ഫോട്ടോ അപ്പോ. നീ ഇവൻ്റെ ഫോട്ടോ, മോൻ്റെ ഫോട്ടോ രണ്ടെണ്ണം എങ്ങനെയോ നമ്മുടെ ബാഗിൽ വന്നു. ഇത് ATM കാർഡുകൾ, മോളുടെ ATM card, അത് എൻ്റെ ATM കാർഡൊക്കെ എവിടെയാണ് അവിടെ ഒരെണ്ണമുണ്ട്. ഒരു ATM കാർഡുണ്ട്, രണ്ടെണ്ണം കാണണല്ലോ, മൂന്നെണ്ണം കാണണല്ലോ. അതേനെ. പിന്നെ SBIയുടെ കാർഡ്, ഇനി ഒരു കനറയുടെ കാർഡും കൂടി കാണാം. അത് പുറത്താന്നുണ്ട് കേട്ടോ, എടുത്ത്. പിന്നെ ജെൽസിൽ ഗുളിക എപ്പോഴും സ്റ്റോറുണ്ടാവും. ബസ്സിൻ്റെ ടിക്കറ്റ് അങ്ങനത്തേക്ക്. പിന്നെ 10 രൂപയുടെ നോട്ട്. പിന്നെ ഈ കോയിൻസാട്ടോ എൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് കൂമ്പാരം. ഇതൊക്കെ ഓരോന്നോരോന്നെടുത്ത് കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കണ്ടാ ചപ്പും ചവറും ഒരാളെ ബാഗിലും കാണില്ല ഇതേപോലത്തെ ചപ്പും ചവറും കാര്യങ്ങളും. എൻ്റെ ബാഗ് ഇങ്ങനെ നിറയുമ്പോൾ ഞാനൊന്ന് വൃത്തിയാക്കിയതാട്ടോ. ഇതാണ് കാര്യങ്ങൾ. കുറേ ടിക്കറ്റുകളും ബില്ലുകൾ ഇതൊക്കെയാണ്, ചില്ലറ പൈസകൾ. പിന്നെ കരയാമ്പൂ, ഏലക്കായ, അത് കുറേ ഉണ്ട്. പിന്നെ അത് 20-ൻ്റെ നോട്ടും 10-ൻ്റെ 30 രൂപ ആകെ ഉണ്ടോ ഉള്ളു കേട്ടോ നോട്ടായിട്ട് പൈസ. പിന്നെ പേന എപ്പോഴും സൂക്ഷിക്കും. ഇത് തന്നെയാണ്. പിന്നെ ആധാർ കാർഡുണ്ട് എൻ്റെ ഇതിൽ. ആധാർ കാർഡൊന്നും കൊണ്ട് നടക്കാനില്ല കേട്ടോ. അതെങ്ങനെയോ എവിടേക്ക് വോട്ട് ചെയ്യാൻ പോയപ്പോൾ എങ്ങനെയോ വന്ന് പെട്ടത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ ബാഗിലുള്ള കാര്യങ്ങൾ. ഇതാണ് എൻ്റെ ബാഗ്. ബാഗിൻ്റെ ഈ ചെയിനെ പൊട്ടി, അപ്പോൾ ഞാനിവിടെ കെട്ടിയിട്ടേക്കാം, അതൊന്ന് ശരിയാക്കണം. ചെയിനെ ഇവിടെ വെയിറ്റ് കൂടിയിട്ടാണ് പൊട്ടി. കുടയൊക്കെ വെക്കണ പൊട്ടിയതാണ്. അപ്പോൾ ഓക്കേ.